ശൂരനാട് വടക്ക് 14-ാം വാർഡ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ.വി. അഭിലാഷ് ശൂരനാടിന്റെ സ്വപ്ന പദ്ധതി ബീസ് മഹിനേ കി പരിയോജന സമാപിച്ചു. 20 മാസം കൊണ്ട് 20 കർമ്മ പദ്ധതികളാണ് നടപ്പിലാക്കിയത്.
ശൂരനാട് വടക്ക് 14-ാം വാർഡ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ.വി. അഭിലാഷ് ശൂരനാടിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു ബിസ് മഹിനേ കി പരിയോജന. ഇതിന്റെ സമാപനം നടന്നു. 20 മാസം കൊണ്ട് 20 കർമ്മ പദ്ധതികളാണ് നടപ്പാക്കിയത്. സമാപനം ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഒരു കുടുംബത്തിൽ മൂന്ന് മുട്ടക്കോഴികളെയും രോഗികൾക്ക് ഗ്ലൂക്കോമീറ്ററും വിതരണം ചെയ്ത് സാംസ്കാരിക സാഹിതി സംസ്ഥാന സെക്രട്ടറി വി വേണുഗോപാലക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ടേം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന ഒരു വ്യക്തി, വളരെ ഏറെക്കാലത്തെ പൊതുപ്രവർത്തന പരിചയമില്ല എങ്കിലും കുറഞ്ഞ കാലത്തെ പരിചയം കൊണ്ട് സമൂഹത്തിന്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുവാനും ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനും മനസ്സിലാക്കുന്ന ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയുന്ന ഒരു ഉത്തമനായ ജനപ്രതിനിധിയായിട്ടാണ് ശ്രീ കെ.വി. അഭിലാഷിനെ ഞാൻ കാണുന്നത്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ബിന്ദു അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് നളിനാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസന്നൻ വില്ലാടൻ, കോർഡിനേറ്റർ കെ.വി. അഭിലാഷ്, ഉണ്ണികൃഷ്ണപിള്ള, രാജേന്ദ്രൻ ശൂരനാട്, ഹരി സപര്യ, ലിബു മാത്യു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. News bureau, Karunagappally.